കക്കാട് ഓവർപാസ് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ത്രികോണ ഡിവൈഡറുകളെല്ലാം പൊളിച്ച് നീക്കി. മുന്നേ പ്രതിഷേധമുണ്ടായിരുന്നു. ഇനി ചെറുതാക്കിയിട്ട് പുതിയ ഡിവൈഡർ ഉടൻ വരും.
രണ്ട് തവണ അവർ സ്ഥലം സന്ദർശിച്ചു. ഇപ്പോൾ അത് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ഡിവൈഡറിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ പൊളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആംബുലൻസ് വരെ ബ്ലോക്കായി നിന്നൊരവസ്ഥയിലായിരുന്നു.
പൊളിച്ചു മാറ്റാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉള്ള പ്രയാസങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
ഇതപ്പോ ഇത് കൂടെ എങ്ങനെ വണ്ടി പോവാ? അങ്ങോട്ട് നോക്കി, നിങ്ങൾ അടിച്ചു നോക്കി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കക്കാട് ഓവർപാസിന്റെ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അവിടെ ഡിവൈഡർ വീതി കൂട്ടിയിട്ട് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുന്നേ. ആ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് ഇന്ന് തിങ്കളാഴ്ച അതെടുത്ത് മാറ്റുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ KNRC അധികൃതർ വന്നിട്ട് ഇപ്പോൾ ആ ഡിവൈഡറൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കക്കാടേക്ക് പോയി നോക്കാം. ഞാനിപ്പോൾ ഉള്ള കരിമ്പിലാണ്. ഞാൻ കക്കാട് ഓവർപാസ് കാണുന്നതാണ് കക്കാട് ഓവർപാസ്. അപ്പം അതിന്റെ മുകളിൽ നിന്ന് കറക്റ്റ് നിങ്ങളെ കാണിക്കാം പൊളിച്ച് നീക്കണമൊക്കെ.
കക്കാട് ഓവർപാസ്, അതുപോലെ ആറുവരിപ്പാത ടാറിംഗ് വർക്ക്, സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്ക്, ഡ്രെയിനേജ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയി. അവസാനഘട്ട വർക്കായ ഡിവൈഡറിന്റെ വർക്കായിരുന്നു. അതും ഏകദേശം കംപ്ലീറ്റ് ആയിരുന്നു. ഡിവൈഡർ വീതി കൂട്ടിയെ തുടർന്ന് ഇപ്പോൾ അത് പൊളിച്ച് നീക്കുന്നൊരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കക്കാട് ജംഗ്ഷൻ ഈ ഭാഗത്തെ ഡിവൈഡർ, ത്രികോണ ഡിവൈഡറുകളുടെ വർക്കുകൾ കഴിഞ്ഞതിന് ശേഷമാണ് വാഹന ഗതാഗത കുരുക്ക് കൂടുതലായി. കാരണം ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന അടുത്തൊരു ബസ് നിർത്തി കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങൾക്ക് പിന്നെ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അങ്ങനെ ആളുകൾ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായിട്ട് ഇതിൻ്റെ വർക്കുകൾ, ഇൻ്റർലോക്ക് വർക്കുകൾ, ഇത് മണ്ണിട്ട് മൂടി ഇൻ്റർലോക്ക് വർക്കുകളൊക്കെ നിർത്തിവെക്കുകയും ചെയ്ത്. കക്കാട് ഈ ജംഗ്ഷനിൽ എത്ര വീതിയിലാണ് ഡിവൈഡർ സ്ഥാപിക്കണം എന്നുള്ളത് ജനപ്രതിനിധികളും നാട്ടുകാരും കൂടിയുള്ള ചർച്ചകളുണ്ടായത്. അങ്ങനെ നിവേദനം കൊടുത്തിരുന്നു കക്കാട് എത്ര വീതിയിലാണ് ഡിവൈഡർ സ്ഥാപിക്കേണ്ടതിനെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് KNRC അധികൃതരുമായി സംസാരിച്ച് പിന്നീടത് വീതി കുറക്കാമെന്ന് ഏറ്റവും രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയ ത്രികോണ ഡിവൈഡർ സ്ഥാപിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഉടൻ ചെറിയ ഡിവൈഡറുകളായി വാഹനങ്ങൾ അങ്ങോട്ടും വളരെ സുഖകരമായി കടന്നു പോകുന്ന രീതിയിലേക്ക് ഉടനെ ആകും. നമുക്കറിയാം കക്കാട് പൊതുവെ വാഹന ഗതാഗത കുരുക്കുള്ള ഒരു ഏരിയയും കൂടിയാണ്. വേങ്ങര പരപ്പനങ്ങാടി റോഡ് ചെമ്മാട് ഭാഗത്തേക്ക്, അതുപോലെ തന്നെ കോട്ടക്കൽ ചെമ്മാട് റോഡ്, ചെമ്മാട് നിന്നും കോട്ടക്കലിലേക്കും വേങ്ങര ഭാഗത്ത്, അങ്ങനെ കൂടുതൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ് കക്കാട്. ഇതിന് മുന്നേ നമുക്കറിയാം കരുമ്പിൽ കക്കാട് ഭാഗത്തെ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ച് ഡ്രൈനേജ് വർക്കുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന വാഹനങ്ങൾ ഓടാൻ ഇതിന് മറ്റു മാർഗ്ഗങ്ങൾ തേടിയായിരുന്നു വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നത്. ഏതായാലും ഇതിൻ്റെ ചെറുതാക്കുന്നതോടുകൂടി വളരെ സുഖകരമാവും. അതുകൊണ്ട് തന്നെ നമ്മോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. അവരുടെ സംസാരങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ദേശീയപാത റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളെ കക്കാട് ഡിവൈഡർ, ത്രികോണ ഡിവൈഡർ വീതി കൂട്ടിയതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ് അതിന്റെ തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ?
നമ്മളെ കക്കാട് യാത്രക്കാർക്ക് അതുപോലെ തന്നെ ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്കൊക്കെ തന്നെ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഇവിടെ ഡിവൈഡർ നിർമ്മിച്ചത്. ദേശീയപാത നിർമ്മാണ ഭാഗമായി സർവീസ് റോഡിലെ Kakkad junction divider and beautification അതിൻ്റെ ഭാഗമായിട്ടാണ് നിർമ്മിച്ചത്. ഇത് നേരത്തെ തന്നെ നമ്മളെ ജില്ലാ കളക്ടറെ പോയി കണ്ട്, ഞങ്ങൾ ജനപ്രതിനിധി ജില്ലാ കളക്ടറെ പോയി കണ്ടു, പരാതി അറിയിച്ചതായിരുന്നു. തീർച്ചയായും ദേശീയപാതയ്ക്ക് കൈമാറാമെന്നും പരാതി പരിശോധിക്കുമെന്നും കളക്ടർ അറിയിച്ചതായിരുന്നു. അതിനിടയിലാണ് അവർ നിർമ്മാണവുമായി മുന്നോട്ട് പോയത്. നിർമ്മാണവുമായി മുന്നോട്ട് പോയപ്പോൾ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ബഹുമാനായ KP Majeed Sahib MLA, അതുപോലെ തന്നെ നമ്മുടെ നഗരസഭാ ചെയർമാൻ KP Muhammad Kutty Sahib, ജനപ്രതിനിധികൾ, നാട്ടുകാർ എല്ലാവരും ഒന്നടങ്കം ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത NHAയുടെ പ്രോജക്ട് ഡയറക്ടർ ഈ നിവേദനം കൊടുത്തതിന് ഫലമായി അദ്ദേഹം അതിൻ്റെ ഈ നിവേദനത്തിൻ്റെ ഉള്ളടക്കം കരാർ കമ്പനിക്ക് പിന്നെ അയക്കുകയും ഇവിടെ ജനങ്ങളുടെ ഇവിടുത്തെ പ്രദേശത്തിൻ്റെ പൊതുവികാരം അഭിപ്രായം മാനിച്ചുകൊണ്ട് ഡിവൈഡർ പുനഃക്രമീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി 2 തവണ അവർ സ്ഥലം സന്ദർശിച്ചു. ഇപ്പോൾ അത് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ഡിവൈഡറിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി ഇവിടെ പൊളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 1 മീറ്റർ അവർ ഉള്ളോട്ടെടുത്ത് വീതി കുറച്ചു.
എത്ര ചെറുതാക്കാൻ എങ്ങനെയാണ് കുറക്കാൻ പറഞ്ഞത്?
അവർ നമ്മൾ പിന്നെ 1.5 മീറ്റർ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ,
അതിനോട് പിന്നെ സമാനമായി 1 മീറ്റർ വരെ അവർ കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് ഇവിടെ വീതി കിട്ടും. അത് ചെമ്മാട് ഭാഗത്തേക്ക് വലിയ വലിയ പ്രയാസം കൂടാതെ കടന്നു പോകാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ചെമ്മാട് ഭാഗത്ത് വാഹനം കടന്നു പോകുമ്പോ രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യം ഉണ്ടാവോ?
അതോടൊപ്പം തന്നെ ഇതിൻ്റെ നീളവും കുറക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബസ് ബേയിൽ ബസ് കാത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് ബസ് പിന്നെ നിർത്തുന്ന ആ പ്രശ്നം അവിടെയും പ്രയാസമുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദേശീയപാത അതോറിറ്റിയുടെ മുമ്പാകെ നിവേദനത്തിലൂടെയും അതുപോലെ തന്നെ അവരെ നേരിട്ടും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡർ ലൈറ്റ് സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രയാസങ്ങൾ, വാഹനങ്ങളുടെ യാത്രക്കാരുടെ, കാൽനട യാത്രക്കാരുടെ പ്രയാസങ്ങൾ എന്തായാലും ലഘൂകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും പ്രോജക്ട് ഡയറക്ടർ പ്രവീൺകുമാർ അതിനെ ആനുപാതികമായി ജനങ്ങളുടെ പ്രയാസങ്ങൾ കണക്കിലെടുത്ത് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ വർക്ക് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നിർമ്മാണം പുനഃക്രമീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അപ്പൊ നമ്മുടെ കൗൺസിലറെ സുജിനി, അതുപോലെ തന്നെ വലിയ പറഞ്ഞോളെ.
വളരെയധികം വളരെയധികം പ്രയാസത്തിലായിരുന്നു. ഇവിടെ ആംബുലൻസ് വരെ ബ്ലോക്കായി നിന്നൊരവസ്ഥയിലായിരുന്നു ഈ ഡിവൈഡർ ഇവിടെ നിർമ്മിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നാട്ടുകാർക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾക്കും എല്ലാവർക്കും വളരെ പ്രയാസം ആയി. പരപ്പനങ്ങാടി ബസ് അവിടുന്ന് ഇങ്ങോട്ടും കോട്ടക്കൽ ബസ് ഇവിടുന്ന് ഇങ്ങോട്ടും വരുമ്പോൾ ഭയങ്കര പ്രയാസം. അതുപോലെ തന്നെ ബസ് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും ഇത് പിന്നെ ചുരുക്കാനുള്ള തീരുമാനത്തിൽ വന്ന് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ സുജിനി,
ഏറെ പ്രയാസപ്പെട്ടുള്ള കാര്യമാണ് നമ്മുടെ ഡിവൈഡർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പം പൊളിച്ചു മാറ്റാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കുറയ്ക്കുന്നത് കൂടി നമുക്കൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു സൗകര്യമാവും.
നമ്മളെ പരാതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട രീതിയിൽ പോലെ അതിനു വേണ്ടിയുള്ള നമ്മൾ ചോദിച്ചതിലും അതിനൊക്കെ നല്ലൊരു രീതിയിൽ അവരിൽ നിന്ന് ഇത് കിട്ടി, പ്രതിഫലം കിട്ടി.
ആ
അപ്പോൾ ആ രീതിയിൽ ഇന്ന് പണി നടക്കുകയാണ്. ഇനി പണി നടന്നത് നമുക്ക് ബുദ്ധിമുട്ട് കാണാം.
ഏതായാലും വളരെ സന്തോഷം.
സന്തോഷം.
ഈ ഒരു പ്രശ്നം കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് തന്നെ ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികളെ സമീപിക്കുകയും അവര് കളക്ടറുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് നിലവിലെ നടപടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതിനനുസരിച്ച് കഴിഞ്ഞ 3 മാസം വർക്കൊന്നുമില്ലായിരുന്നു. പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രാദേശിക ഭരണകൂടത്തെയോ ജനപ്രതിനിധികളോ അറിയിക്കാതെ കരാർ കമ്പനിയായ KNRC പെട്ടെന്ന് വന്ന് വർക്ക് നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകിട്ട് തന്നെ തലേ ദിവസം വരെ ഇല്ലാത്തൊരു ബ്ലോക്ക് ഈ വർക്ക് നടന്നതിന് ശേഷം, ഡിവൈഡർ വന്നതിന് ശേഷം രൂക്ഷമായി അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയിൽ അവരുടെ ഡാറിങ് പ്രദേശവാസികൾ ജനകീയമായി തടയുകയും അവരുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിവരമറിച്ചതിന് പിറ്റേ ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ NH highway ഉദ്യോഗസ്ഥരും KNRC ഉദ്യോഗസ്ഥരും സംയുക്തമായി പരിശോധന നടത്തുകയും നാട്ടുകാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഇതിലൊരു പുനർനിർമ്മാണം നടത്താമെന്ന് ഉറപ്പ് തന്നിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും നാട്ടുകാർക്കും യാത്രക്കാർക്കൊക്കെ വലിയൊരു ആശ്വാസമായി KNRC highway പുതിയ പ്ലാൻ കൊടുത്ത പ്രകാരം നിലവിലെ തടയണക്കെട്ടൊക്കെ പൊളിച്ചു മാറ്റുന്നുണ്ട്, ഡിവൈഡർ പൊളിച്ചു മാറ്റുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം വലിയ ഡിവൈഡറും ചെറിയ റോഡായിരുന്നു. ഞങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്ന വലിയ റോഡും ചെറിയ ഡിവൈഡറുമാണ് ആവശ്യപ്പെടുന്നത്. ഏതായാലും ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഒരു വാഹനം നിർത്തിക്കഴിഞ്ഞാൽ മറ്റൊരു വാഹനം കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അതിനൊരു മാറ്റം വേണമെന്നായിരുന്നു ആവശ്യം. അതിപ്പോ നിറവേറുന്നുണ്ട്. ജനകീയ സമരസമിതിക്കും നാട്ടിലെ ജനപ്രതിനിധികൾക്കും നഗരസഭക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും ഇതോടൊപ്പം അറിയിക്കുന്നു.
പറയും
യാത്രക്കാർക്ക് പ്രയാസമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ രണ്ട് വാഹനങ്ങൾ കടന്നു പോകാനുള്ള പ്രയാസങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പാർക്കിംഗ് മറ്റേ എടുത്തു പോയിട്ടുണ്ട്. ഇപ്പൊ ഏതായാലും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
പൂർത്തീകരിക്കുന്നുണ്ട്. ഏതായാലും
സഹകരണ ഇതപ്പോ ഇത് കൂടെ എങ്ങനെ വണ്ടി പോവാ? അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, നിങ്ങൾ അടിച്ചു നോക്കി.
അല്ല, നിങ്ങളെ അഭിപ്രായം ത്രികോണം വേണ്ടി അല്ലെങ്കിൽ റൗണ്ട് വേണ്ടി? അതിന്റെ കറക്റ്റ് മതി.
റൗണ്ടിനാണ് നമ്മളെ അഭിപ്രായം നിൽക്കുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താ?
KNRCയുടെ അലൈൻമെന്റ് പ്രകാരം KNRCയുടെ എല്ലായിടത്തും ഒരുപോലെയാണല്ലോ. അപ്പൊ അതുപോലെ ഇവിടെ ഉണ്ടാവുള്ളൂ
ഇത്
ആ, അതതിന്റെ സത്യം.
എന്നാണ് പ്രതീക്ഷ. പിന്നെ ഈ നീളം വീതി ചുരുക്കുക എന്നുള്ള പോലെ ഇതിലുള്ളത് പുതിയതുള്ളത് അതും ഒരു ചെയ്തുകൊണ്ട് നിൽക്കണേ.
അത് ചുരുക്കിയിട്ട് ആ
ഏതായാലും രണ്ട് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം ഏതായാലും ഇതിൽ പ്രതീക്ഷിക്കും.
സൗകര്യമാവും.
പക്ഷെ ഇവിടെ മൂന്ന്
ആ,
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കക്കാട് ജംഗ്ഷൻ, കക്കാട് ഓവർപാസിന്റെ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഏരിയയിൽ വാഹന ഗതാഗത കുരുക്കിനെ തുടർന്ന് ഡിവൈഡുകൾ ത്രികോണ ഡിവൈഡുകൾ ചെറുതാക്കുന്ന വർക്കുകൾ ആരംഭിച്ച്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരൂരങ്ങാടി മുനിസിപ്പൽ വികസന standing committee chairman Kallungal Iqbal Sahib, അതുപോലെ കൗൺസിലർമാരായ സുജിനി മുളമുക്കിൽ, ആരിഫ വലിയാട്ട്, മറ്റു CC Nasar, Naushad Ali, Shahul Hameed, ജനപ്രതിനിധികളും നാട്ടുകാരുടെയും അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഗൈസ്, ഇനി ഇതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എത്രത്തോളം ചെറുതാക്കിയിട്ടാണ് ഈ ത്രികോണ ഡിവൈഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുക, അതിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ നമുക്ക് കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്നും കരിമ്പിൽ ഭാഗത്തേക്കും അതുപോലെ കൂരിയാട് ഭാഗത്തേക്കുമുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. ആറുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പാസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങൾ അതുപോലെ ഓവർപാസിനുള്ള വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി വരുന്ന അവസാനത്തെ വർക്ക് ഇതാണ്. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞിരുന്നു. വീണ്ടും അത് പൊളിച്ച് നീക്കി പുതിയ ഡിവൈഡറുടെ വർക്കുകൾ ആരംഭിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഇതിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, ഇൻഷാ അല്ലാ.